الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ووصينا الإنسان بوالديه حملته أمه وهنا على وهن وفصاله في عامين أن اشكر لي ولوالديك إلي المصير. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ യഥാവിധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ധാരാളം രക്ഷിതാക്കൾ, മാതാപിതാക്കൾ നമ്മുടെ നാടുകളിൽ എങ്ങുമുണ്ട്. അത്തരത്തിലുള്ളവരുടെ എണ്ണം നമ്മുടെ നാട്ടിലും വർദ്ധിച്ചു വരുന്നു എന്നതാണ്. ഈ അടുത്ത ദിവസം ഒരുപക്ഷെ നമ്മളെല്ലാവരും പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടായിരിക്കണം, ഒരു ഉദ്യോഗസ്ഥനായി വിരമിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒറ്റക്കാണ് ജീവിക്കുന്നത്. ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടെങ്കിലും അയാൾ ഏകനായി ജീവിക്കുന്നു. പെട്ടെന്ന് ഹൃദയാഘാതം വന്ന് മരണപ്പെട്ട് 3 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെട്ട വിവരം ബന്ധുക്കൾ അറിയുകയും അദ്ദേഹത്തെ സംസ്കരിക്കുകയും ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് വീടുകളിൽ കഴിയേണ്ടി വരുന്ന മക്കളുള്ള രക്ഷിതാക്കളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സത്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇന്ന് സാധാരണഗതിയിൽ വിദേശങ്ങളിലേക്കുള്ള യാത്രകൾ വർദ്ധിച്ചു വരുന്നു. കുട്ടികൾ എന്തെങ്കിലും ഒരു അടിസ്ഥാന യോഗ്യത നാടുകളിൽ നിന്ന് നേടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിദേശത്ത് പഠിക്കണം. പുതിയ തലമുറയിൽ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്, ഒരു ട്രെൻഡ് രൂപപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നമ്മുടെ മക്കളും അത് ആവശ്യപ്പെടും. വിദേശത്ത് പോകുന്നതോ പഠിക്കുന്നതോ കൂടുതൽ യോഗ്യത നേടുന്നതോ ഒന്നും തെറ്റായ കാര്യമല്ല. കൂടുതൽ വിദ്യാഭ്യാസവും അറിവും നേടാൻ വേണ്ടി മറ്റു നാടുകളിൽ പോയി പഠിക്കുക എന്നതും ഒരു തെറ്റായ കാര്യമല്ല. ഇനി വിദേശത്തേക്ക് ഏതെങ്കിലും ഒരു ജീവിത സാഹചര്യങ്ങളിൽ ഒരു ജോലിക്ക് ചെറിയ പ്രയാസം വരുമ്പോൾ ജോലി ആവശ്യാർത്ഥവും വിദേശ നാടുകളിലേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അത്തരം ആളുകളുടെ നാടിനു വേണ്ടി ചെയ്യുന്ന, നമ്മുടെ ദേശത്തിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളെയോ അവരിൽ നിന്നുണ്ടാകുന്ന പ്രയോജനങ്ങളെയോ ഒന്നും ചെറുതായി കണ്ടുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതവും നമ്മുടെ വിശ്വാസവും നമ്മുടെ ആചാരവും നമ്മുടെ സംസ്കാരവും ഒക്കെ അനുസരിച്ചുകൊണ്ട് നമ്മൾ കുടുംബങ്ങളായി മാതാപിതാക്കളോടൊപ്പം മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം ഒക്കെ ജീവിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനു തന്നെയാണല്ലോ നമ്മൾ മുൻഗണന നൽകേണ്ടത്. എന്തായിരുന്നാലും ഭൗതിക ലോകത്ത് നമുക്ക് നേടുന്നതിനൊരു പരിധിയുണ്ട്. വിശുദ്ധ ഖുർആൻ എന്തായിരുന്നാലും ഭൗതിക ജീവിതത്തോട് ഒരു ചെറിയ വിരക്തി നമ്മുടെ ജീവിതത്തിൽ വേണം, പൂർണ്ണമായ വിരക്തിയല്ല. അതിനോട് എല്ലാം മറന്ന പരലോകത്തെ വിസ്മരിച്ച ഒരു താല്പര്യം ദുനിയാവിനോടുണ്ടായാൽ അവൻ ഒരിക്കലും ഇസ്ലാമിൻ്റെ ആ ശരിയായ ശരീഅത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിക്കാൻ പലപ്പോഴും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഭൗതിക ജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് ഖുർആൻ പറയുന്നത്. വമൽ ഹയാത്തുദ്ദുന്യ ഇല്ലാ ലഹുവും വലഇബ്. ഇഹലോക ജീവിതം കളിയും വിനോദവും മാത്രമാണ്.
ലഹിയൽ ഹയവാൻ. പരലോക ജീവിതം അതാണ് യഥാർത്ഥ ജീവിതം. ലൗകാനു യഅലമൂൻ, അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നാണ്. അത്തസ്ഹീദു ഫിദ്ദുനിയ, ദുനിയാവിലൊരു വിരക്തി ഉണ്ടാക്കുക. വത്തശ്വീഖു ലിൽ ഉഖ്റ, പരലോകത്തേക്കൊരാഗ്രഹമുണ്ടാക്കുക. അതിനാണ് അള്ളാഹു ഈ വചനം പറഞ്ഞത് എന്നാണ് ഖുർആൻ വ്യാഖ്യാനിച്ചവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ചില കടമകളുണ്ട്, ചില ബാധ്യതകളുണ്ട്. അതൊന്നും അങ്ങ് വിസ്മരിച്ചു കൊണ്ട് പോകേണ്ടവരല്ലല്ലോ നമ്മൾ. നമുക്കറിയാം, എത്രയോ വിദേശത്ത് ജീവിക്കുന്ന സുഹൃത്തുക്കൾ തങ്ങളുടെ മാതാപിതാക്കൾ രോഗികളാണ്, അവരോടൊപ്പം ഇനി ഒരാളുണ്ടാവണം എന്ന് തീരുമാനിച്ച് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നവരില്ലേ? അവർ ചെയ്തത് തെറ്റാണെന്ന് നമ്മൾ പറയുമോ? ഒറ്റപ്പെട്ട് വീട്ടിൽ അവശേഷിച്ച മാതാപിതാക്കളോടൊപ്പം ഇനി ഞാൻ ഉണ്ടാവേണ്ടതുണ്ട്, അവർക്കിനി ഞാനില്ലാതെ പറ്റില്ല എന്ന് ചിന്തിച്ചപ്പോൾ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന ജോലി അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിൽ കഴിഞ്ഞുകൂടാൻ മാർഗമുണ്ടല്ലോ, ഇവിടെ ജീവിക്കാമെന്നൊരാൾ തീരുമാനിച്ചാൽ തെറ്റാണോ? അതയാൾ തീരുമാനിക്കേണ്ട സമയത്ത് യഥാർത്ഥ തീരുമാനമാണ് എടുത്തത്. അതിന് നമുക്ക് വിദേശത്ത് പോകുന്നതിനെ നിരുത്സാഹപ്പെടുത്തി എന്ന് പറയാൻ പറ്റും? നമുക്ക് പഠിക്കാൻ സ്ഥാപനങ്ങളും നമ്മൾ പഠിച്ചാൽ നല്ല വരുമാനവും അത്യാവശ്യം ജീവിക്കാനുള്ള ശമ്പളവും നാട്ടിൽ കിട്ടുന്ന ഒരാൾ ഒരു പൂതിക്ക് വേണ്ടി വിദേശത്തേക്ക് പഠിക്കാൻ പോകേണ്ടതുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിൽ തങ്ങളുടെ ജീവിതത്തെയും കടമകളെയും വിസ്മരിച്ചു കൊണ്ടിട്ടുള്ള പാലായനങ്ങളും യാത്രകളും ഒരുപക്ഷെ പല രക്ഷിതാക്കളെയും വീടുകൾ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളും ഒരു നിമിഷം ചിന്തിക്കണം. ഒരു രക്ഷിതാവ് കഴിഞ്ഞൊരു ദിവസം അങ്ങനെ പറഞ്ഞു, എൻ്റെ മകൻ പഠിക്കും, അവൻ നല്ല എഞ്ചിനീയറാണ്. അവൻ ഒരു സന്ദർഭത്തിൽ എന്നോട് പറഞ്ഞു വിദേശത്ത് പോയാലോ. ഞാൻ അവനോട് പറഞ്ഞു, ഇവിടെ നല്ലൊരു ജോലി കിട്ടാതെ വന്നാൽ നിനക്ക് പോകാം. കിട്ടി. അവൻ ഒരു പക്ഷേ വിദേശത്ത് വാങ്ങുന്ന ശമ്പളം ഇവിടെ വാങ്ങി ജോലി ചെയ്യുന്നു എന്ന് സംതൃപ്തിയോടെ പറഞ്ഞു. അന്ന് അവനെ തടസ്സപ്പെടുത്തുമ്പോൾ എനിക്ക് ചെറിയൊരു വേദനയുണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു ജോലിയിൽ അവൻ എത്തിയപ്പോൾ തീർച്ചയായും എനിക്ക് ആ കുറ്റബോധം ഇല്ലാതായി എന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കടമകളും ബാധ്യതകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് പോകുന്നവരും പറഞ്ഞയക്കുന്നവരും എല്ലാം ആലോചിക്കണം. അതല്ലാത്ത മറ്റൊരു വഴിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതെല്ലാം നമ്മൾ സ്വീകരിക്കേണ്ടതായി വരും. അപ്പോൾ നാട് വിട്ടുപോയ, ദേശത്ത് താമസിക്കാതെ വിദേശങ്ങളിലേക്ക് പല ആവശ്യങ്ങൾക്ക് പോയ ആളുകളുടെ വീടുകളിൽ മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ട്. അവർക്ക് മരണം സംഭവിച്ചാലോ, അവർ പട്ടിണി കിടന്നാലോ, അവർക്ക് എന്തു സംഭവിച്ചാലും മറ്റാരും അറിയാത്ത രൂപത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. രണ്ടാമത്തൊരു കാരണം പലപ്പോഴും ഉണ്ടാകുന്ന പെരുമാറ്റത്തിൽ വരുന്ന തകരാറുകൾ, ഇതൊരു കാരണമാണ്. അതായത് മാതാപിതാക്കളോടൊപ്പം ജീവിക്കാൻ കഴിയാതെ വരിക. അവർക്ക് പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന സ്വഭാവ പെരുമാറ്റങ്ങളെ അല്ല ഉദ്ദേശിക്കുന്ന സുഹൃത്തുക്കളെ. പ്രായം കൂടുമ്പോൾ ചിലപ്പോൾ മാനസിക പ്രശ്നങ്ങളുണ്ടാകും, ചിലപ്പോൾ മാനസിക നിലതെറ്റുന്ന അവസ്ഥകളുണ്ടാകും. അവരെയൊക്കെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പരിചരിച്ചേ പറ്റൂ. പക്ഷേ നല്ല ആരോഗ്യവും നല്ല കഴിവും നല്ല ബുദ്ധിയും നിലനിൽക്കുമ്പോൾ തന്നെ മക്കൾക്ക് ജീവിക്കാനൊരു സ്വൈരം കൊടുക്കാതിരിക്കാം. വിവാഹം കഴിച്ചു വന്ന മരുമകൾക്ക് അല്ലെങ്കിൽ മകന്റെ ഭാര്യയ്ക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുന്നില്ല. എല്ലാ സന്ദർഭങ്ങൾ കൊണ്ടും വാക്കുകളെ കൊണ്ടും വർത്തമാനങ്ങളെ കൊണ്ടും നോവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മകൻ ഒരു സംശയം ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്? എൻ്റെ ഭാര്യ ഉറങ്ങുന്നില്ല, അവൾ മാനസിക രോഗിയാണ്, ഇവിടെ അവൾക്ക് ജീവിക്കാൻ വയ്യ, എൻ്റെ വാപ്പനിമ്മനി സംരക്ഷിക്കാൻ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഭാര്യയ്ക്ക് നല്ലൊരു നിർഭയത്വത്തിൻ്റെ താമസം ഒരുക്കി കൊടുക്കൽ ഭർത്താവായ എൻ്റെ ബാധ്യതയല്ലേ? അങ്ങനെ രാത്രി സമാധാനത്തോടെ കിടന്നുറങ്ങാൻ വീട്ടിൽ പറ്റാതെ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അവർ മാറി താമസിക്കുന്ന സാഹചര്യമുണ്ടാകും. സുഹൃത്തുക്കളെ, എന്തു വന്നാലും നമ്മുടെ മക്കളെ നമ്മളോടൊപ്പം നിർത്താൻ നമുക്ക് കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ വിവാഹം കഴിച്ച് സമാധാനത്തോടെയും സന്തോഷത്തോടു കൂടെയും ജീവിച്ചു കൊള്ളട്ടെ. ഒരു മരുമകൾ വന്നാൽ മകന്റെ അടുക്കൽ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമെന്ന് ചില ഉമ്മമാർ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. തെറ്റാണത്. എങ്ങനെയാണത്? നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന മകൻ ഉമ്മ എന്ന സ്ഥാനം നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെട്ടില്ല. വീട്ടിൽ നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടിക്കെന്നും ഭാര്യയാകാനേ പറ്റൂ. അവൾക്ക് എങ്ങനെ ഉമ്മയാകാൻ പറ്റും? അവൾ എന്നും ഭാര്യയായിരിക്കും. ഭാര്യയോടുള്ള സ്നേഹവും ഉമ്മയോടുള്ള സ്നേഹവും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാകാത്തവരാരാണ്? പക്ഷെ സമയക്കുറവുണ്ടാകും. ഈ കാലം വരെ ഉമ്മയെ മാത്രം പരിചരിച്ച് ജീവിച്ചവനൊരു ഭാര്യ വരുമ്പോൾ അവളെയും ഒന്ന് പുറത്തു കൊണ്ടുപോകേണ്ടി വരും, അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടി വരും. അത് ഉമ്മയോടുള്ള അവഗണനയാകുന്നത് എന്താണ്? അതിന് പ്രശ്നങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി നല്ലൊരു വീടുണ്ടായിട്ടും ഏക മകനായിട്ടും അവൻ അവിടെ അന്തി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അവൻ മറ്റൊരു വീടുണ്ടാക്കി പോകേണ്ട അവസ്ഥ. ഒരിക്കലും അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളോട്, നമ്മുടെ മരുമക്കളോട് സ്നേഹത്തോടെ അവസാന നിമിഷങ്ങളിൽ നമ്മുടെ ചുണ്ടുകളെ നനച്ചു തരാനുള്ളവർ അവരാണെന്ന ബോധത്തോടുകൂടെ, ഒരുപക്ഷെ നാം ജന്മം കൊടുത്ത നമ്മുടെ പെൺമക്കളോ ആൺമക്കളോ കൂടെ ഇല്ലാത്തപ്പോഴും നമ്മൾ പകലൊറ്റക്കാകുമ്പോൾ ഒരു വേദന വരുമ്പോൾ നമ്മളെ പിടിച്ചു കിടത്താനും ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനും ഈ മരുമകൾ ഉണ്ടാകുമെന്ന നിലക്ക് അവളെ ഒരു മകളെപ്പോലെ കാണാൻ സാധിക്കേണ്ടതുണ്ട്. പെരുമാറ്റ തകരാറുകളെ കൊണ്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. സുഹൃത്തുക്കളെ, അതിനേക്കാളുമൊക്കെ പ്രധാനമാണ് നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ ഉണ്ടാകണം. ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ മക്കൾക്ക് നമ്മളെ കിട്ടണം. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. വല്ലാത്ത പ്രയോഗമാണ് ജനാഹദ്ദുല്ലി, കാരുണ്യത്തിന്റെ ചിറകുകൾ. കാരുണ്യത്തിന്റെ ചിറകുകൾ ആ മാതാപിതാക്കൾക്ക് നിങ്ങൾ താഴ്ത്തി കൊടുക്കണം. എന്നിട്ട് പറയണം വഖുർ ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്നെ ചെറുപ്പത്തിൽ സംരക്ഷിച്ചതുപോലെ അവരോട് നീ കരുണ കാണിക്കണേ പടച്ചോനെ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എത്ര സമാനമാണത്. നമ്മളൊരു കുഞ്ഞാകുമ്പോൾ ആ കുഞ്ഞിൽ നിന്നൊന്നും ആഗ്രഹിക്കാതെയാണ് സംരക്ഷിക്കുന്നത്. ആ കുട്ടി എല്ലാ സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ മലമൂത്ര വിസർജ്യങ്ങൾ പോലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആ സമയത്ത് എത്ര സ്നേഹത്തോടെയാണ് ഒരു വെറുപ്പില്ലാതെ പരിചരിച്ചത്. അതേപോലെ ഒരവസരമാണ് വാർദ്ധക്യത്തിൽ നിന്റെ അടുക്ക ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. വാർദ്ധക്യം എത്തുമ്പോൾ അവരിൽ ഒരാൾ നിന്നോടൊപ്പമായി നിന്റെ കൂടെ ഉണ്ടായി എങ്കിൽ നീ അവരോട് സ്നേഹത്തോടെ പെരുമാറണം എന്നാണ്. അപ്പം ചെറുപ്പത്തിൽ നമുക്ക് പലപ്പോഴും നമുക്ക് പല തിരക്കുകളുണ്ടാവും. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയം കുട്ടികൾക്ക് കൊടുത്തിരിക്കണം. എങ്കിലേ ജോലി തിരക്കുകൾക്കിടയിൽ വാപ്പക്കും ഉമ്മക്കും കൊടുക്കേണ്ട സമയം അവർ കൊടുക്കും. മനസ്സുകൊണ്ട് അങ്ങനെ പറ്റൂ. വാപ്പക്കും ഉമ്മക്കും അല്ലെങ്കിൽ അവരെ സ്നേഹിക്കണ്ടേ, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കണ്ടേ. സംരക്ഷിക്കണ സുഹൃത്തുക്കളെ, ജിഹാദിന് തുല്യമായ പ്രതിഫലമുണ്ട്. ഏറ്റവും വലിയ പുണ്യമാണ്. അവിടെ വാപ്പി ഇമ്മി നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ട് 18-ാം വയസ്സിൽ തിരിച്ചു കൊണ്ടുവന്നാലും വാപ്പനിമ്മിനി നോക്കണം, നമുക്ക് പരലോകത്ത് കൂലി കിട്ടാനുള്ളതാണ്. പക്ഷേ പല മക്കൾക്കും പറ്റൂല, മനസ്സുകൊണ്ട് പറ്റില്ല. ഒരു ഹോം നേഴ്സ് പോലെ പറ്റി എന്ന് വരും. മനസ്സുകൊണ്ട് പറ്റണമെങ്കിൽ ചെറുപ്പത്തിൽ അവരെ നാം തലോടണം, അവർ നമ്മുടെ കൈ പിടിച്ച് നടക്കണം, അവർ നമ്മുടെ തോളിൽ കിടന്നുറങ്ങണം. രാത്രി അവരുറങ്ങാൻ സമയത്ത് ആ ദേഹത്ത് കൈവച്ച് നമ്മൾ ഉണ്ടാകണം. എന്നാൽ വാർദ്ധക്യത്തിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഉറക്കം വരാതെ കിടക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ഭാര്യന്റെ റൂമിൽ നിന്നും അവൻ എഴുന്നേറ്റ് വന്ന് നിങ്ങളുടെ തലയിണക്കരികിൽ ഇരിക്കും. സ്നേഹം ചെറുപ്പത്തിൽ കൊടുക്കുമ്പോൾ ആ സ്നേഹം ഹൃദയത്തിൽ വരും. അത് തിരിച്ച് സ്നേഹിക്കാനും സംരക്ഷിക്കാനും പറ്റും. അപ്പോൾ സ്നേഹം ഇപ്പോൾ എല്ലാവർക്കും ജോലി തിരക്കാണ് സുഹൃത്തുക്കൾ. എന്നാലേ കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയം കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ഉമ്മയെ കണ്ണിൽ വെള്ളം നിറച്ച് ഉമ്മയെ തിരയുമ്പോൾ, രാത്രി ഉമ്മയില്ലാതെ ഏകാഗിയായി ഉറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിൻ്റെ വേദനകൾ ഭാവിയിൽ നമുക്കൊറ്റപ്പെടാനുള്ള അവസരങ്ങളാണെന്ന് മനസ്സിൽ ഓർക്കുന്നത് നല്ലതാണ് സുഹൃത്തുക്കളെ. അതില്ലെങ്കിലും സംരക്ഷിക്കണം. കുടുംബകലഹങ്ങൾ മറ്റൊരു കാരണമാണ്. വീടുകളിൽ ഏകാഗിയായി മാതാപിതാക്കൾ കഴിയേണ്ടി വരുന്നതിൻ്റെ മറ്റൊരു കാരണം എന്താ പറയുക? കുടുംബകലഹം. എന്താ പറയുക? കുട്ടികളും മക്കളൊക്കെ ആയിട്ടും വേറിട്ട് താമസിക്കുന്ന ദമ്പതികളുണ്ട് സുഹൃത്തുക്കളെ. വേറിട്ട താമസം, ഇതൊരു പിരിഞ്ഞു മക്കളുണ്ട്, ഓരോ കൂടെ ഒന്നിച്ച് വാപ്പക്കും ഉമ്മക്കും ജീവിക്കാൻ വയ്യ. അതുകൊണ്ട് വാപ്പ ഇറങ്ങിപ്പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ മക്കളെ പുറത്താക്കിയിരിക്കുകയാണ്.
എത്ര ആളുകളാണ് അങ്ങനെ പിരിഞ്ഞൊറ്റയ്ക്ക് താമസിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സുഹൃത്തുക്കളെ രമ്യമായി പരിഹരിക്കണം. പരിഹാരമില്ലാത്ത ഒന്നുമില്ല. അതിൽ ബുദ്ധിയും തൻ്റെ ഇടവുമുള്ള ആളുകളെ ഇടപെട്ട് സംസാരിച്ച് പരിഹാരമുണ്ടാക്കിയാൽ നമുക്ക് നമ്മുടെ മക്കളിൽ തന്നെ ജീവിക്കാൻ പറ്റും. ഒരു വാശിയും വെറുപ്പും വരുമ്പോൾ ഇറങ്ങിപ്പോകണോ എന്ന് പറയാൻ എളുപ്പമായിരിക്കും. അവനെ കൂടെ നിർത്തി കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നീയുമായി 3 ത്വലാക്കും കഴിഞ്ഞു എന്ന് ദേഷ്യത്തിൽ പറയാൻ നന്നാവും. പക്ഷേ ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് കുടുംബ പ്രശ്നങ്ങളും കുടുംബ ഛിദ്രതകളും നമ്മളെ ഏകമാക്കും, ഒറ്റയ്ക്കാക്കും. അത് വരാതിരിക്കാൻ കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഇനിയുമുണ്ട് ഒട്ടനവധി കാരണങ്ങൾ. മറ്റൊരു കാരണം ദീനില്ലാത്ത നമ്മളെ മക്കൾക്ക് ദീനുവാണ്. മക്കൾക്ക് ദീന് വേണം. കാരണം എന്താ പറയുക, വാപ്പയും ഉമ്മയും വീട്ടിൽ ഒറ്റക്കാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നാളത്തെ പരലോകമോൻ ഓർമ്മ വരണം. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനു സാലിഹിൻ ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ. ആത്മാർത്ഥമായി നിഷ്കളങ്കമായി പടച്ചോന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ട് ചെയ്യേണ്ട ഒരു നന്മ എന്ന ഉദ്ദേശശുദ്ധിയോടുകൂടെ നിർവഹിക്കുക. അപ്പോൾ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എത്ര വലിയ ത്യാഗം ചെയ്യേണ്ടി വന്നാലും തയ്യാറാവും. വാപ്പിമ്മി ഒറ്റക്കാണെന്ന് പറയുമ്പോൾ താൻ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണെന്ന് അവൻ്റെ മനസ്സിൽ തോന്നും. അവൻ തിരിച്ചു വരും, പടച്ചോനെ പേടിച്ചിട്ട്, പടച്ചോനെ പേടിച്ചിട്ട്, പരലോകത്തെ സ്വർഗമാഗ്രഹിച്ചിട്ട് അവൻ നമ്മളോടൊപ്പം താമസിക്കും. എന്ത് നഷ്ടമുണ്ടെങ്കിലും മക്കൾക്ക് ദീനുണ്ടാകണം. ദീനാണ് ദീനുള്ളവർ. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, മൊത്തത്തിൽ നമ്മുടെ സമുദായത്തിലെ പല വീടുകളിലും മാതാപിതാക്കളോടൊപ്പം മക്കൾ നിൽക്കുന്നത് ആ ഈമാൻ കൊണ്ടാണ്, ആ ദീനുകൊണ്ടാണ്. അത് മനസ്സിലുള്ളവർ കൂടെ നിൽക്കുമെന്നാണ്. എത്രമാത്രം പ്രതിഫലാർഹമാണ് സുഹൃത്തുക്കളെ മാതാപിതാക്കളോടുള്ള കടമകളും പ്രതിഫലങ്ങളും. അത് നമ്മുടെ പുതിയ തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊരു ദീനിൻ്റെ കാര്യമാണ്. വാപ്പനിമ്മനി നോക്കൽ എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. ബിർറുൽ വാലിദൈൻ അഹബ്ബുൽ അഅ്മാൽ വ അഖ്റബുഹ ഇലല്ലാ. അള്ളാഹുവിലേക്ക് ഏറ്റവും സാമീപ്യം കിട്ടുന്ന ഒരു പ്രവർത്തനമാണ് മാതാപിതാക്കളെ സംരക്ഷിക്കൽ. ഈ ഭൂമിയിൽ നന്മക്കുള്ള ഏറ്റവും നല്ല അവസരം വാപ്പാനിമ്മാനി ഒന്നിച്ച് കിട്ടുക എന്നുള്ളതാണ്. സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അമൽ അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുക്കിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി ഏതാണെന്ന് ചോദിച്ചു. അസ്സലാത്തു അലാ വക്തിഹ, സമയത്ത് നിസ്കരിക്കാം. കാല പറഞ്ഞു സുമ്മ അയ്യ, പിന്നെ ഏതാണ് നബിയെ? ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് എന്താ അറിയങ്ങൾ? മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക. അപ്പോൾ അതിനു വേണ്ടിയുണ്ട് സമയം ചെലവഴിച്ചു, അതിനുവേണ്ടി കുറേ പണം ചെലവഴിച്ചു, അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തിലെ പല സുഖങ്ങളും സന്തോഷങ്ങളും നമ്മൾ ഒഴിവാക്കി. അത് നമ്മൾ ചെയ്യുന്ന പരലോകത്തേക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാകുന്നതാണ്. പിന്നെ ബിർറുൽ വാലിദൈൻ അദ്ദിലു അഅ്ലമുൽ ഇബാദാത്ത്, ഏറ്റവും വലിയ ആരാധനകൾക്ക് സമമാണത്രേ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ. ഏറ്റവും വലിയ ആരാധനാകർമ്മങ്ങൾക്ക് തുല്യമാണ്. അതാണ് ഇന്നി അഷ്തഹിൽ ജിഹാദ്, എനിക്ക് ജിഹാദിന് പോകാൻ ആഗ്രഹമുണ്ട് എന്നാണ്. പക്ഷേ വ ഇന്നി ലാ അഖ്ദിറു അലൈഹി, എനിക്കതിനുള്ള കഴിവില്ല എന്നാണ്. ഹൽ ബഖിയ അഹദുൻ വാലിദൈ, നബി ചോദിച്ചു മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ? കാല ഉമ്മി, ഉമ്മയുണ്ട് എന്നാണ്. എങ്കിൽ നീ അവളുടെ കാര്യത്തിൽ എന്ത് ചെയ്യുക, പുണ്യം ചെയ്യുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു എന്നാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു ആരാധനാകർമ്മമായി പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന് ബിർറുൽ വാലിദൈൻ സബബും ഫി ബിർരിൽ അബ്നാ എന്നാണ്. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് നമ്മൾ പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ അത് നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ ഒരു സമയത്ത് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ഉമ്മനോടും വാപ്പനോടും പെരുമാറുന്നത് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ എങ്ങനെ എൻ്റെ വാപ്പനോടും ഉമ്മനോടും പെരുമാറണമെന്ന് പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക് എന്ത് ലഭിക്കുന്നുവോ അതന്നെ നമുക്കും കിട്ടുള്ളൂ. നമ്മുടെ മാതാപിതാക്കൾക്ക് ഇന്ന് എന്ത് പരിചരണം ലഭിക്കുന്നുവോ ആ പരിചരണം തന്നെ നമ്മളും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കാരണം നമ്മളാണല്ലോ അവർക്ക് മാതൃക. നമ്മുടെ വീടുകളിൽ അവർക്ക് സ്നേഹവും വാത്സല്യവും കാരുണ്യവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കും അതുപോലെ അതേ മോഡൽ നമ്മുടെ മക്കൾ അനുകരിക്കും. അതേ മോഡൽ നമ്മൾ പറയുന്ന അതേ വാക്കും നമ്മൾ ഉപയോഗിക്കുന്ന അതേ ശൈലിയും നമ്മുടെ മക്കൾ അനുധാവനം ചെയ്യും. അത് നമുക്ക് തിരിച്ചു കിട്ടുമ്പോഴാണ് ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ എന്തനുഭവിച്ചു എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ ആ സന്ദർഭത്തിലാ പറ്റുക. മാത്രമല്ല ബിർറുൽ വാലിദൈൻ അത് യുകഫിറു ദുനൂബ്, നമ്മുടെ പാപങ്ങളെ മുഴുവനും പുറത്തു പോകും, വലിയ പാപങ്ങളടക്കം പുറത്തു പോകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നു എന്നിട്ട് ചോദിച്ചു, പിന്നെ എനിക്ക് തെറ്റ് സംഭവിച്ചിരിക്കുന്നു പ്രവാചകരെ, ഫഹല്ലി തൗബ, എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചു. ഹല്ലക മിൻ ഉമ്മിൻ, ഉമ്മയുണ്ടോ നിനക്ക്? ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഹല്ലക മിൻ ഖാല, ഖാലത്തുണ്ടോ എന്ന് ചോദിച്ചു. ഉമ്മയുടെ സഹോദരിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാം, എന്നാൽ നീ അവൾക്ക് പുണ്യം ചെയ്യുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു എന്നാണ്. സുഹൃത്തുക്കളെ, വലിയ പുണ്യം കിട്ടുന്നൊരു കാര്യമാണ് മാതാപിതാക്കളെ സംരക്ഷിക്കൽ എന്നറിയുന്ന ഒരു മകനും ഒരു മകളും മാതാപിതാക്കളെ ഒരിക്കലും വീട്ടിൽ ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് നാം ഈ കാര്യം യോജിക്കുക. പിന്നെ പ്രായമായ ആളുകൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കൾക്കും നമ്മളെ പോറ്റാനും അവരെ മക്കളെ പോറ്റാനും കുടുംബം പോറ്റാനും ഒക്കെ അവർക്ക് ജോലി ചെയ്യേണ്ടി വരും, അവർക്ക് അധ്വാനിക്കേണ്ടി വരും, അവർക്ക് അടുക്കളപ്പണി ചെയ്യേണ്ടി വരും. എപ്പോഴും നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കുക സാധ്യമല്ല. അതുകൊണ്ട് സാഹചര്യങ്ങൾ മനസ്സിലാക്കി, ചുറ്റുപാടുകൾ മനസ്സിലാക്കി, നമ്മുടെ മക്കളുടെ അവസ്ഥകൾ മനസ്സിലാക്കി അവരോടൊപ്പം സഹകരിച്ചു കൊടുക്കുക, ജീവിതത്തിൽ അവരോടൊപ്പം നിന്നുകൊണ്ടിരിക്കുക, പ്രത്യേക പരാതികളില്ലാതെ ഉള്ളതിൽ സംതൃപ്തിയും തൃപ്തിയും രേഖപ്പെടുത്തി അവരോടൊപ്പം ജീവിക്കുക എന്നതും മാതാപിതാക്കൾ തിരിച്ച് പരിശ്രമിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ സുഹൃത്തുക്കളെ, എന്തിനു പേടിക്കണം? മക്കളില്ലാത്തവരില്ലേ?
എല്ലാവർക്കും സംരക്ഷകനായി അള്ളാഹു ഉണ്ട്. അള്ളാഹുവിനേക്കാളും നമ്മളോട് സ്നേഹമുള്ള ഒരാളുമില്ല. പ്രസവിച്ച ഉമ്മയുടെ എത്രയോ നൂറിരട്ടി സ്നേഹമുള്ള അള്ളാഹു എന്നും ഹയ്യാണ്, എന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അതുകൊണ്ട് അവന് വിധേയമായി ജീവിക്കുന്ന, അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്കും ഒരു പ്രതിസന്ധിയും വരികയില്ല. അള്ളാഹു ഏത് സമയവും അവരോടൊപ്പം ഉണ്ടാകുമെന്ന വാഗ്ദാനം, ഇന്നല്ലാഹ മഅൽ മുഹ്സിനീൻ ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, അള്ളാഹു ഉണ്ടാകും കൂടെ, കൂടെ ആരുമില്ലെന്ന് വിചാരിക്കരുത്. രണ്ടാളോടൊപ്പം സംസാരിക്കുമ്പോൾ മൂന്നാമതിനായി അള്ളാഹു ഉണ്ടെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സാന്നിധ്യം നമ്മുടെ വീടിൻ്റെ ഏകാന്തതയിലുണ്ട് എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് അവനിൽ ഭരമേൽപ്പിച്ച്, അവനിൽ അർപ്പിച്ച്, അവനോട് ചോദിച്ച് നാം ജീവിക്കുമ്പോൾ തീർച്ചയായും ഒരൊറ്റപ്പെടലിൻ്റെ ദുഃഖം ഒറ്റപ്പെട്ടാലും നമുക്കുണ്ടാവില്ലെന്നതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കടമകളെ ശരിക്കും നിർവഹിക്കുവാനും നമ്മുടെ ബാധ്യതകളെ ശരിയായി നിർവഹിക്കുവാനും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ മനസ്സിലാക്കാനും പരിശ്രമിക്കുക. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തും. സഹോദരങ്ങളെ, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് നമുക്ക് ഇത്തരത്തിൽ നമ്മൾ ഈ പറയപ്പെട്ട പോലുള്ള വാപ്പനെയും ഉമ്മനെയൊക്കെ കുറിച്ചുള്ള ബോധം, മതപരമായ ബോധം അവർക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ പരിഹാര മാർഗം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് നല്ല ബന്ധങ്ങളിലൂടെ. പക്ഷെ അതിനൊക്കെ ചില പരിമിതികൾ നമുക്കൊക്കെ ആ ബന്ധങ്ങളുണ്ടാകാം. നല്ല അവർക്ക് വേണ്ട വിഷയങ്ങൾ, അവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അതുതന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളും ക്യാമ്പുകളും പരിപാടികളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ നമ്മൾ തേടിപ്പിടിച്ച് അവിടെ നമ്മുടെ കുട്ടിയുടെ അറ്റൻഡൻസ് നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. കാരണം അതവർക്ക് ബോധ്യപ്പെടാൻ വിട്ടുപോയാൽ നമ്മൾ വലിയ വീഴ്ചയാണ് ഉണ്ടാകും. നല്ല സമയത്ത് നമ്മളത് ബോധ്യപ്പെടുത്തി കൊടുക്കാഞ്ഞിട്ടാണ് അവരത് മനസ്സിലാക്കാതെ പോയതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കല്ലേ. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അറിയേണ്ടത് അറിയിച്ചു കൊടുക്കാൻ അവസരങ്ങളുണ്ട് നാട്ടിൽ. അത്തരം അവസരങ്ങളെ തേടിപ്പിടിച്ചു കണ്ടെത്തി അവരെ അവിടെ എത്തിക്കാൻ, അവർക്ക് എത്ര പഠനത്തിരക്കുണ്ടെങ്കിലും ജോലി തിരക്കുണ്ടെങ്കിലും അനിവാര്യമായും അറിയേണ്ടത് അറിയാൻ, അറിയേണ്ടിടത്ത് അവരെ എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ദീനിൻ്റെ അറിവാണ് ദീനിലേക്ക് ഒരു കുട്ടിയെ നയിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. പുതിയ തലമുറക്ക് ഇസ്ലാമിൻ്റെ വെളിച്ചം പകർന്നു നൽകാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുടെ ഖബറുകളെ അള്ളാഹു നീ വിശാലമാക്കി കൊടുക്കണമേ. അവരുടെ പാപങ്ങളെ നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷിക്കുവാനും അതിൻ്റെ പ്രതിഫലങ്ങൾ നേടുവാനും സാധിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയ നമ്മളറിയുന്ന പല സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. അള്ളാഹു അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.